എൻഡോസൾഫാൻ പീഡിത ജനകീയ മുന്നണിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ അനിശ്ചിതകാല സമരം തുടങ്ങി. പട്ടികയിൽ ഉൾപ്പെടുത്തി കാരണമില്ലാതെ ഒഴിവാക്കിയ എൻഡോസൾഫാൻ ദുരിതബാധിതരെ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സമരം നടത്തുന്നത്. പ്രശസ്ത കവി പ്രൊഫസർ വീരാൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
രണ്ടായിരത്തി പതിനേഴിൽ നടന്ന മെഡിക്കൽ ക്യാമ്പിൽ രോഗബാധിതരെന്ന് കണ്ടെത്തിയിട്ടും പട്ടികയിൽ ഉൾപ്പെടാത്ത ആയിരത്തി മുപ്പത്തിയൊന്ന് പേർക്കു വേണ്ടിയാണ് പുതിയ സമരം. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത അന്നത്തെ വിവിധ ക്യാമ്പുകളിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചു പേരെയാണ് പട്ടികയിൽ ഉൾപ്പെടുത്താനായി തെരഞ്ഞെടുത്തിരുന്നത്. എന്നാൽ സർക്കാർ ഇരുന്നൂറ്റി എൺപത്തിയേഴ് പേരെ മാത്രമാണ് ഉൾപ്പെടുത്തിയത്. ഇതിനെതിരെയാണ് അമ്മമാർ ജില്ലാ ഭരണകൂടത്തിനു മുന്നിൽ സമരവുമായി എത്തിയത്. തുടർന്ന് എഴുപത്തിയാറ് പേരെ കൂടി ഉൾപ്പെടുത്തി. തുടർന്ന് സമരവുമായി ഇവർ സെക്രട്ടേറിയറ്റ് പടിക്കലെത്തി. ദിവസങ്ങൾ നീണ്ട സമരത്തിനൊടുവിൽ അഞ്ഞൂറ്റി പതിനൊന്ന് കുട്ടികളെ കൂടി ഉൾപ്പെടുത്തി. മൂന്ന് തവണയായി എണ്ണൂറ്റി എഴുപത്തിനാല് പേർ പട്ടികയിലായി. അപ്പോഴും പുറത്ത് ആയിരത്തി മുപ്പത്തിയൊന്ന് പേർ. ഇവരെ കൂടി ഉൾപ്പെടുത്താമെന്ന സർക്കാർ ഉറപ്പിലായിരുന്നു അമ്മമാർ സമരത്തിൽ നിന്ന് പിൻവാങ്ങിയത്. എൻഡോസൾഫാൻ പീഡിത ജനകീയ മുന്നണിക്ക് കീഴിൽ എം കെ അനിത അധ്യക്ഷയായി എൻഡോസൾഫാൻ ആയിരത്തി മുപ്പത്തിയൊന്ന് സമരസമിതി എന്ന പേരിൽ ഉപസമിതിയുണ്ടാക്കിയാണ് വീണ്ടും പ്രക്ഷോഭം തുടങ്ങിയത്. പ്രക്ഷോഭത്തിനിറങ്ങിയ അമ്മമാർ ആദ്യഘട്ടമായി കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷനു മുന്നിൽ അനിശ്ചിതകാല സമരം ആരംഭിച്ചു. പ്രശസ്ത കവി പ്രൊഫസർ വീരാൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. ജനാധിപത്യ സർക്കാരുകൾക്ക് ദുരിതം അനുഭവിക്കുന്ന മനുഷ്യരെ ഏറ്റെടുക്കാൻ ബാധ്യതയുണ്ടെന്നും അതവർ നിറവേറ്റണമെന്നും അദ്ദേഹം പറഞ്ഞു. ഭരണകൂടം നടത്തിയ അതിക്രമത്തിന് പരിഹാരം കാണുന്നതിന് അമ്മമാർ തെരുവിലിറങ്ങേണ്ടി വരുന്നത് വിദ്വേഷത്തിന്റെ നിലയിലേക്ക് മാറ്റാൻ സർക്കാർ ശ്രമിക്കുന്നത് ശരിയല്ല എന്ന് പ്രശസ്ത എഴുത്തുകാരൻ ഡോക്ടർ അംബികാസുതൻ മാങ്ങാട് പറഞ്ഞു. എം കെ അനിത അധ്യക്ഷത വഹിച്ചു. എൻഡോസൾഫാൻ പീഡിത ജനകീയ മുന്നണി സെക്രട്ടറി അമ്പലത്തറ കുഞ്ഞികൃഷ്ണൻ ആമുഖ പ്രഭാഷണം നടത്തി.
എൻഡോസൾഫാൻ ദുരിതബാധിതർ വീണ്ടും പ്രക്ഷോഭവുമായി മുന്നോട്ട് തന്നെ പോവുകയാണ്. പ്രധാനപ്പെട്ട ആവശ്യങ്ങളെന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനേഴിൽ കണ്ടെത്തിയ കണ്ടെത്തി ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കപ്പെട്ട ആയിരത്തി മുപ്പത്തൊന്ന് പേരെ തിരിച്ചെടുക്കുക, സെൽ യോഗം ചേരുക, വിവാദമായ സർക്കാർ ഉത്തരവ് പിൻവലിക്കുക, മരുന്നും ചികിത്സയും അനുവദിക്കുക. ഈ മുഖ്യ കാരണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ സമരം നടത്താൻ പോകുന്നത്. നാളിതുവരെ നടത്തിയ പോരാട്ടങ്ങളോട് സർക്കാർ കാണിച്ച അലംഭാവമൊന്നും ഈ സമരത്തിലേക്ക് കാണിക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ആവശ്യങ്ങൾ നേടും വരെ എൻഡോസൾഫാൻ ദുരിതബാധിതർ സമരവുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
A Hameed Haji, Kalidasan Malappuram, doctor E Unnikrishnan, Premachandran Chombala, Premnath Wayanad, P Muraleedharan, Prasanna Kannapuram, K Kottan, Zubair Paduppu, Hameed Cherankai, T Shobhana, Fasal Rahman, Jain P Varghese, Krishnan Bandadukka, C V Nalini, C H Balakrishnan, E Thampan എന്നിവർ സംസാരിച്ചു. പി ഷൈനി സ്വാഗതവും പ്രമീള ചന്ദ്രൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.